കന്നഡ സൂപ്പർ താരം ദർശൻ കൊലക്കേസിൽ അറസ്റ്റിൽ. മൈസൂരുവിലെ തന്റെ ഫാം ഹൗസിൽ വെച്ച് രേണുകസ്വാമി എന്നയാളെ കൊലപ്പെടുത്തുകയും പിന്നീട് ബംഗളൂരുവിൽ ഉപേക്ഷിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. ഫാം ഹൗസിൽ നിന്ന് തന്നെയാണ് ബംഗളൂരു സിറ്റി പോലീസ് ദർശനെ പിടികൂടിയത്. ചിത്രദുർഗ സ്വദേശിയായിരുന്നു രേണുകസ്വാമി. ദർശന്റെ അടുത്ത സുഹൃത്തും നടിയുമായ പവിത്ര ഗൗഡയ്ക്ക് രേണുകസ്വാമി അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകൾ ഇടുകയും ചെയ്തതിലുള്ള വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പവിത്രയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ബംഗളൂരുവിനടുത്തുള്ള സോമനഹള്ളിയിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം രേണുകാസ്വാമിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സോമനഹള്ളിയിലെ അഴുക്കുചാലിലാണ് രേണുകാസ്വാമിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. പാലത്തിനടിയിലായാണ് മൃതദേഹം കിടന്നത്. മൃതദേഹം കണ്ടെത്തുമ്പോൾ നായ്ക്കൾ തിന്നുന്ന നിലയിലായിരുന്നു. മൃതദേഹം കണ്ട ഉടനെ തന്നെ പ്രദേശവാസികൾ പോലീസിനെ വിളിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി 9 പേരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതോടെയാണ് കേസിൽ ദർശന്റെ സാന്നിധ്യം തെളിയുന്നതും അറസ്റ്റിലേക്ക് നീങ്ങുന്നതും. ആദ്യം ആത്മഹത്യയെന്ന് കരുതിയ കേസാണ് പിന്നീട് കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. ഈ അടുത്തായിരുന്നു രേണുകാസ്വാമിയുടെ വിവാഹം കഴിഞ്ഞത്. മൈസൂരുവിലെ ദർശന്റെ ഫാം ഹൗസിൽ വെച്ചായിരുന്നു കൊലപാതകമെന്നാണ് പോലീസിന്റെ വിശദീകരണം. ഇവിടെ ദർശൻ ഒരു സ്വകാര്യ മൃഗശാലയും നടത്തുന്നുണ്ട്. ചിത്രദുർഗ സ്വദേശിയായ രേണുകാസ്വാമിയെ ഫാം ഹൗസിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. തുടർന്ന് മൃതദേഹം കാമാക്ഷിപാളയിലെ അഴുക്കുചാലിൽ ഉപേക്ഷിക്കുകയായിരുന്നുവെന്നുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ചിത്രദുർഗയിലെ ഒരു ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട മിസ്സിംഗ് കേസ് അന്വേഷണമാണ് ഒടുവിൽ കന്നഡ താരത്തിലേക്കും നടിയിലേക്കും എത്തിച്ചേർന്നത്. ഇതിനിടെ സാമ്പത്തിക പ്രശ്നത്തെ തുടർന്ന് രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയതാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് 3 പേർ രംഗത്തെത്തുകയും പോലീസിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസ് അത് പൂർണ്ണമായും വിശ്വസിക്കാൻ തയ്യാറായില്ല. തുടർന്ന് നടന്ന പോലീസിന്റെ ക്രോസ് ചോദ്യം ചെയ്യലിലാണ് കൊലപാതകത്തിന് പിന്നിലെ കൃത്യമായ കാരണം കണ്ടെത്തിയത്. നടൻ ദർശന്റെ നിർദ്ദേശപ്രകാരമാണ് കൊലപാതകം നടത്തിയതെന്നാണ് പ്രതികൾ പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ 10 പേരെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. എന്തായാലും കന്നഡ സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് ദർശന്റെ അറസ്റ്റ്. കന്നഡ സിനിമയിലെ സൂപ്പർ താരമാണ് ദർശൻ. ഡി ബോസ് എന്ന ആരാധകർ വിളിക്കുന്ന ദർശൻ കന്നഡ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളാണ്. അതേസമയം എന്നും വിവാദങ്ങളിലും ദർശൻ നിറഞ്ഞു നിൽക്കാറുണ്ട്. താരത്തെ മുൻപൊരിക്കൽ ഗാർഹിക പീഡനത്തിന് അറസ്റ്റ് ചെയ്തിരുന്നു. തന്റെ ബന്ധു കൂടിയായ വിജയലക്ഷ്മിയാണ് ദർശൻ വിവാഹം ചെയ്തത്. 2011-ൽ വിജയലക്ഷ്മി ഗാർഹിക പീഡനത്തിന് ദർശനെതിരെ കേസ് കൊടുത്തു. വൈദ്യപരിശോധനയിൽ വിജയലക്ഷ്മിയുടെ ദേഹത്ത് മുറിവുകളും ചതവുകളും ഒക്കെ കണ്ടെത്തുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യപ്പെട്ട ദർശൻ 14 ദിവസം ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലും കഴിഞ്ഞു. ഈ കേസ് പിന്നീട് ഒത്തുതീർപ്പാക്കുകയായിരുന്നു. ആരാധകരോട് പരസ്യമായി മാപ്പ് പറഞ്ഞാണ് ദർശൻ പ്രശ്നത്തെ സിനിമാ മേഖലയിൽ നേരിട്ടത്. കഴിഞ്ഞ ജനുവരി മാസത്തിൽ ദർശനുമൊത്തുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്ത പവിത്ര ഗൗഡയും വാർത്തകളിൽ ഇടം പിടിച്ചു. കഴിഞ്ഞ 10 വർഷമായി തങ്ങൾ റിലേഷൻഷിപ്പിലാണെന്ന് സൂചിപ്പിക്കുന്നതായിരുന്നു പവിത്രയുടെ പോസ്റ്റ്. 2017-ലും സമാനമായൊരു പോസ്റ്റ് പവിത്ര ഗൗഡ ഷെയർ ചെയ്തിരുന്നുവെങ്കിലും ദർശന്റെ ആരാധകർ പ്രശ്നമുണ്ടാക്കിയതോടെ അത് പിൻവലിക്കേണ്ടി വന്നു. തന്റെ സ്വകാര്യ മൃഗശാലയിൽ അനധികൃതമായി വന്യജീവികളെ പാർപ്പിച്ചതിന് പേരിലും ദർശനെതിരെ കേസുകളുണ്ടായി. വനംവകുപ്പ് മൈസൂരുവിലെ മൃഗശാലയിൽ റെയ്ഡ് നടത്തുകയും സംരക്ഷിത വിഭാഗത്തിൽപ്പെടുന്ന ചില പക്ഷികളെ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ നിരന്തരം വിവാദങ്ങളിൽ പെടാറുള്ളയാളാണ് Darshan.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.